ഹലോ ഫ്രണ്ട്സ്, കണ്ടോ നാല് കുഞ്ഞുങ്ങൾ പുക്കൾ കൊടി പോലും വീണിട്ടില്ലാത്ത, ഇത് കണ്ടോ പുക്കൾ കൊടി കണ്ടോ, പുക്കൾ കൊടി പോലും വീണിട്ടില്ല, കണ്ടില്ലേ? ഇങ്ങനത്തെ നാല് പിഞ്ചു കുഞ്ഞുങ്ങളെ ഞങ്ങൾ വീടിൻ്റെ തൊട്ടപ്പുറത്ത് കുറച്ച് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലമാണേ. അവിടെ കൊടുന്ന് അവിടെ കൊണ്ടുവന്ന് കാട്ടിക്ക് വലിച്ചെറിഞ്ഞ് എറിഞ്ഞിരിക്കുക. എത്ര നോക്കൂ, എന്തൊരു മനുഷ്യർ, എന്തൊരു ദുഷ്ടന്മാരാണ്, എന്ത് ദുഷ്ടത്തനാ ഈ ചെയ്യണതെന്നറിയോ? പാല് കുടിക്കാൻ വേണ്ടി കരയുക കുഞ്ഞുങ്ങൾ, എന്ത് ചെയ്യും? ഞാൻ ഇങ്ങനെ ഈ ചെറിയ ബഡ്സിൽ, കാരണം അത്രയും കുഞ്ഞുങ്ങളാണ്, വളരെ കുഞ്ഞുങ്ങളാണ്. ഇതുണ്ടോ, കണ്ണു പോലും വീഴിഞ്ഞിട്ടില്ല. നോക്കൂ, ഇതുണ്ടോ, പുക്കിൾ കുടി പോലും വീണിട്ടില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ നമ്മൾ പാല് കൊടുക്കുക? ഇത് കണ്ടില്ലേ? ഏ ദാഹിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഒരു രക്ഷയില്ല. ഞാൻ ഇപ്പോൾ കുറച്ചൊക്കെ ശ്രമിച്ചു നോക്കി, പക്ഷെ ഒരു രക്ഷയില്ല. തള്ളപ്പൂച്ചയുടെ പാല് കുടിക്കേണ്ട കിട്ടണ എന്ത് ചെയ്യും ഞാൻ? ഇത് മോൻ എന്നിട്ട് കുഞ്ഞ് അനിയൻ്റെ മോനാണ് കാണിച്ചു തന്നത്. രണ്ടെണ്ണത്തിനെയും കൊണ്ട് അവൻ വന്നേ. പിന്നെ നോക്കുമ്പോൾ അവിടുന്ന് ആ തൊടിയിൽ നിന്ന് പിന്നെ ഭയങ്കര കരച്ചിൽ കേൾക്കണു. കരച്ചിൽ കേൾക്കുമ്പോൾ നമ്മൾ പിന്നെയും നോക്കുമ്പോൾ ഒരു കവറിലാക്കി അവർ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഏ ആ ഒരു എന്തൊക്കെയോ ഇതായിട്ടുള്ളൊരു കവറിൽ വലിച്ചെറിഞ്ഞിട്ട് ആ രണ്ട് കുഞ്ഞുങ്ങൾ തെറിച്ച് വീണിട്ടുണ്ട്. രണ്ട് കുഞ്ഞുങ്ങൾ അതിൽ തന്നെ ഉണ്ട്. എന്നിട്ട് അതൊരു കമ്പിൻ്റെ മുകളിൽ തൂങ്ങിക്കിടക്കുകയായിരുന്നു. മോൻ പോയി നോക്കുമ്പോൾ അതിൽ രണ്ട് കുഞ്ഞുങ്ങളുടെ മേൽ മുഴുവൻ ഉറുമ്പായിരുന്നു. ഏ ഇത് കണ്ടോ, ഇത്രയും ദുഷ്ടത. പാലിന് വേണ്ടിയിട്ടാണ് അവർ ഇതാക്കുന്നത്, കണ്ടില്ലേ? എന്തൊരു മഹാപാപം നോക്കൂ. എന്താ ഞങ്ങൾ ചെയ്യുക? ഇവിടെ ഒരു പൂച്ച ഉണ്ട്, പക്ഷെ അവൾ പ്രസവിച്ചിട്ടില്ല, ഗർഭിണിയാണ്. ഏ എനിക്കറിയില്ല എന്താ ഇനി ഇതുങ്ങളെ ചെയ്യാന്നുള്ളത്. സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല കണ്ടിട്ട്. ഇതുണ്ടോ, ഒരു ഒരു ബോക്സൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ട് അതിലിപ്പോൾ തൽക്കാലം ഒരു തുണിയൊക്കെ വെച്ച് അവരെ കിടത്തിയിരിക്കും. ഇത്രയും നേരം കരയായിരുന്നു. ഞാൻ എങ്ങനെ കൊടുക്കുക, പാല് കൊടുക്കാൻ നമുക്ക് പശുവും പാലും അങ്ങനെ എന്തെങ്കിലും കൊടുക്കാനും പറ്റില്ല. എന്ത് ചെയ്യും? വെള്ളം നനച്ച് ഞാനിങ്ങനെ ബഡ്സിലേ ബഡ്സിൽ വെള്ളം മുക്കിയിട്ട് ഇങ്ങനെ പതുക്കെ ചുണ്ട് നനച്ച് കൊടുത്തു. ഇതുങ്ങളെ എങ്ങനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും? ആ തള്ളപ്പൂച്ച കരഞ്ഞ് വിളിച്ച് നടക്കുന്നുണ്ടാവില്ലേ? കണ്ടോ, എന്താ നിങ്ങളൊന്ന് പറയൂ. എന്തൊരു കഷ്ടം മനുഷ്യർ, ഇത്രയും ദ്രോഹികൾ. അവരുടെ കണ്ണൊന്ന് മിഴിഞ്ഞിട്ട് എവിടെയെങ്കിലും കൊണ്ടുവിട്ടെങ്കിലും ഏതെങ്കിലും വഴിക്ക് പോയിരുന്നു. ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊടുന്ന് കവറിലൊക്കെ കെട്ടി വലിച്ചെറിയാൻ എങ്ങനെ മനുഷ്യന് വരുന്നത്?
സിഗ്നൽ ഒന്നേണ് അതിലുണ്ട് പൂട്ടി ഇങ്ങനെ അടച്ചെണ്ണു.
ആ ആ അപ്പം എങ്ങനെ രണ്ടെണ്ണം പുറത്ത് ചാടിയത്?
എന്നിട്ട് ഇങ്ങനെ എറിഞ്ഞെന്നെ നിന്നു. അത് ചെറിയൊരു ഓട്ടമായിരുന്നു, അതിക്കൂടെ ചാടിയതായിരുന്നു മറ്റേ രണ്ടെണ്ണം. എന്നിട്ട് അടിയിൽ കിടന്നിട്ട് നല്ല ഇതായിരുന്നു. അപ്പോൾ ഒരു ചെമ്പോത്ത് അവിടെ നിന്നിട്ടാണ് നോക്കുന്നത്. അതിൽ ഞാൻ മതിൽ ചാടിയിട്ട് നോക്കിയപ്പോൾ രണ്ടെണ്ണം നിലത്ത് കിടന്ന് നിലവിളിക്കുക. അതിൽ ഞാൻ ഇട്ടോളെ വേഗം തലയിൽ തൊ ഒരു തൊപ്പിണ്ട്, ആ തൊപ്പിക്ക് ഞാൻ രണ്ടെണ്ണത്തിനടുത്ത് വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് ഞങ്ങളെ വേഗം വിളിച്ചു ആ പൂച്ചക്കുട്ടികളെ കൊണ്ട് വന്നിട്ട്.
അതില് എന്നിട്ട് പിന്നെ നിങ്ങളങ്ങോട്ട് തന്നെ പോയില്ലേ?
ഞാനപ്പം അങ്ങോട്ട് വന്നില്ലേ, ആ അപ്പം കരയണ ശബ്ദം കേട്ടു.
ആ ആ
പിന്നെ ഞാൻ ഇവിടെ വന്ന് തിരിച്ച് അമ്മായിയോടേക്ക് പോയപ്പോൾ പിന്നെ കരച്ചിലൊന്നും കേട്ടില്ല.
ആ പിന്നെ ഞാൻ നോക്കി, എൻ്റെ വിചാരം ഒരു കുഴിയിലാണ് സംഭവം എന്നാ. പിന്നെ ഞാൻ വെറുതെ മുകളിൽ നോക്കിയപ്പോഴാണ് ചന്ദനത്തിരിയും ലിപ് ബാമും എന്താ വിക്സ് എന്തോ അങ്ങനെയൊക്കെ തേച്ചിട്ടാണ് ഈ പൂച്ചക്കുട്ടികളെ സംഭവം എറിഞ്ഞത്. അത് നല്ല ശ്വാസം പോലും കിട്ടാത്ത അങ്ങനെ എറിഞ്ഞത്.
ചാവാൻ വേണ്ടിയിട്ട് ചെയ്തതാവും ചിലപ്പോൾ.
ആ ചന്ദനത്തിരീൻ്റെ ഒക്കെ ഒരു ഇത ഇതന്നെ ഉണ്ട് അങ്ങനെ.
കൂട് ഫുള്ളായിട്ട് പൊട്ടിച്ചിട്ടില്ല.
ആ ഇല്ല.
പക്ഷെ എന്താണ്, എന്ത് മഹാഭാവം നോക്കൂ. എന്താ നമ്മളിതിനൊക്കെ ചെയ്യാൻ? എന്ത് ഇത്രയും ദ്രോഹം ചെയ്യണം മനുഷ്യർ? കഷ്ടം. അല്ലാണ്ട് എന്താ ഇതിനൊക്കെ പറയുക? സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഏ ആ ഈ മഹാഭാവം ചെയ്തവർ ഞാനൊന്നും പറയുന്നില്ല. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക? അതൊക്കെ ദൈവം കൊടുത്തോളും. നോക്ക് ഈ കുഞ്ഞുങ്ങളെ എന്ത് ചെയ്യാൻ. എൻ്റെ തള്ളപ്പൂച്ച ഇതേ നടക്കാറുണ്ടേ. അത് ഇടയ്ക്ക് ഇവിടെ വന്ന് ചോറ് തിന്ന് പോണതാണ്. ഇന്നിപ്പോൾ അതിനെ ഇന്ന് കണ്ടോ അതിനെ?
ആ കണ്ടിരുന്നു. ആ ഇതിൻ്റെ കൂടെ അങ്ങനെ നടന്നിരുന്നു.
സോ എന്ത് ചെയ്യും ഞങ്ങൾ? എന്താ എനിക്കൊന്നും അറിയില്ല. നിങ്ങൾ രാവിലെ വരെ നിൽക്കുമോ? വിശന്നിട്ടാണ് ഈ കരയുന്നത്. എനിക്കൊന്നും അറിയണില്ല പറയാൻ. ഇത്രയും മനുഷ്യന്മാർ ഇത്രയും ദുഷ്ടന്മാരായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇതാര് ചെയ്ത പണിയാണാവോ ഇങ്ങനെ? ഈ മഹാപാവം ആര് ചെയ്യുന്ന പണിയാണാവോ? എനിക്ക് തോന്നുന്നു ഈ കറുത്ത കുഞ്ഞുങ്ങളാ, ചിലർക്കൊരു വിശ്വാസമല്ലേ കറുത്ത പൂച്ചകൾ എന്തിന്? അവറ്റങ്ങളുടെ നിറം അതല്ലേ. ഈ ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ കണ്ണുപോലും പിടിച്ച് പുക്കിൾക്കൊടി പോലും പോവാത്ത ഈ കുഞ്ഞു കുട്ടികളോട് ഈ ദ്രോഹം ചെയ്തത് ആരായാലും അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ.
നമുക്ക് മൂന്നാല് പ്രാവശ്യം കിട്ടിയില്ലേ?
അല്ലാണ്ട് അന്ന് ഞാൻ എന്താ ഇതിനൊക്കെ പറയുക? Okay okay thanks friends. അല്ലാണ്ട് ഞാൻ എന്ത് പറയും? എനിക്കൊന്നും അറിയില്ല. ഇത് ഇവരെ എന്ത് ചെയ്യണമെന്ന് അറിയാണ്ടിരിക്കുക ഞാൻ. ഏ എന്ത് കൊടുക്കും? എന്ത് എന്താ കൊടുക്കുക? പാലല്ലാണ്ട് പിന്നെ എന്ത് കഴിക്കും? ഈ കണ്ണു മിഴിയാത്ത കുഞ്ഞുങ്ങൾ എന്ത് എന്ത് കഴിക്കും? ഏ എന്ത് കമൻറ്റ് ചെയ്യണം?
കമൻറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഇതിനൊക്കെ എന്താ പറയുക എൻ്റെ കുട്ടി? ഷോ, കരച്ചിൽ കേൾക്കാൻ വയ്യ, വല്ലാത്ത സങ്കടം. Okay okay friends.